അല്ല, അത് നിങ്ങൾക്ക് പേഴ്സണലി വർക്കായിട്ടുണ്ടെങ്കിൽ അത് ബോറടിക്കരുത് എന്നുള്ളതാണല്ലോ. At the end of the day curiosity ഉണ്ടെങ്കിൽ it's okay, that's it, that's all what we want.
റോണിച്ചേട്ടൻ പറഞ്ഞു
അല്ല, ഉപദ്രവിക്കാത്ത ഒരു കൊച്ചു സിനിമ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നല്ല തോതിൽ അത് നമ്മുടെ എല്ലാ സുഹൃത്തുക്കളാണ്. ആ, അഭയ് ഉണ്ട്, അതുപോലെ തന്നെ നന്നായിട്ട് അനിൽ കുര്യൻ എഴുതിയിട്ടുണ്ട്, അജയ് കാച്ചപ്പള്ളി ടെക്നീഷ്യന്മാര്. പിന്നെ അതുപോലെ തന്നെ വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ശിവദ, അതുപോലെ തന്നെ അപർണ, ചന്തു, അനുമോഹൻ, അപ്പുണ്ണിയേട്ടൻ, അങ്ങനെ ഒരുപാട് പേര്, ഇത്രയും പേരൊക്കെ ഉള്ളൂ, കുറച്ച് ആർട്ടിസ്റ്റുകളേ ഉള്ളൂ. പക്ഷെ എല്ലാ ക്യാരക്ടേഴ്സിനും നല്ല തോതിലുള്ള ഡെപ്തോടുകൂടി നല്ല തോതിൽ എഴുതിയിട്ടുണ്ട്. നന്നായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. ഉപദ്രവിക്കാത്തൊരു കൊച്ചു സിനിമ, അങ്ങനെ വേണേൽ പറയാം.
അഭിപ്രായോ?
പറയൂ പറയൂ പറയൂ.
ഇല്ല, ഇത് തന്നെ ഈ ത്രില്ലർ സിനിമയ്ക്കുള്ള എലമെന്റ്സ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ആ, ഇത് റിയൽ സ്റ്റോറിയാന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ ഇതിനെ പല കാര്യങ്ങളും റിയൽ ആയിട്ട് തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും എന്റെ പുതിയ പടത്തിലെ നായികമാരാ. അപ്പം നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട് എല്ലാവരും.
ഏതാ പുതിയ പടം?
ആനന്ദ് ശ്രീബാല
നായികയാണ്.
നന്നായിട്ട്, നല്ല പടമാണ്. എല്ലാവർക്കും വന്ന് ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു സബ്ജക്ട് തന്നെ അല്ലേ? പോരെ?
പിള്ളേരെ കൊണ്ടുവരരുത്.
ആ, ഇനി അത് പറ.
അല്ല, സത്യമാണ്, ഞാൻ സത്യം പറയുള്ളൂ. പിള്ളേരെ ഒന്നും കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ല. ഒരു ഏജ് കഴിഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. കുഞ്ഞു പിള്ളേർക്ക് അവിടെ വന്നിരുന്ന് ബോറടിക്കും, പോപ്കോൺ ഒക്കെ വാങ്ങിച്ച് നിങ്ങളുടെ പൈസ പോകുന്നേ ഉള്ളൂ കണ്ടോ.
ഇത് ഇത് പറഞ്ഞോണ്ടിരിക്കുമ്പോ ഒരു കുഞ്ഞു പിള്ളേര് മേളിൽ കയറി.
അപ്പൊ അത് അത് വർക്കാവൂല.
ന- നാളത്തെ ക്യാപ്ഷൻ വന്നു, പടത്തിനെതിരെ നായിക. പറഞ്ഞു.
അപ്പൊ ഞങ്ങളാണ്.
ശിവദയോ? രണ്ട് രണ്ടുപേരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഈക്വലി പെർഫോം ചെയ്യാനുള്ള ക്യാരക്ടേഴ്സ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് റിയൽ സ്റ്റോറി ആയതുകൊണ്ട് തന്നെ ആ, എനിക്ക് തോന്നുന്നു അഭയ് ഇത് ഇതിന്റെ പാറ്റേൺ പിടിച്ചിരിക്കുന്നത് റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്താണ് അടുത്ത സീൻ എന്നുള്ളത് നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നൊരു പരിപാടി കിട്ടി. അപ്പൊ ഒരു നല്ല ത്രില്ലർ ആവാം അല്ലേ?
അതെ, അതാ അത് ഇനി ഇനി ദിവസങ്ങളിൽ ഇന്നും പ്രിവ്യൂ ആണല്ലോ.
ഇനി കണ്ട് കണ്ട പ്രേക്ഷകർ.
അപ്പൊ നമ്മൾ
അഭയുടെ ഫസ്റ്റ് പടം ഒന്നുമല്ല ഡയറക്ടറായിട്ട്.
direct direct
അപ്പം ഓൾ the best എല്ലാവർക്കും, ഫുൾ secret ഹോമിലെ എല്ലാവർക്കും all the best.
thank you thank you.
Alfie പറയൂ.
ആ, നല്ല സിനിമയാണ്.
ഞാൻ.
ഞാൻ ഫസ്റ്റ് തൊട്ട് അവസാനം വരെ കണ്ടു. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ, ഇങ്ങോട്ട് നിന്നോ, ഇങ്ങോട്ട് നിൽക്കേട്ടോ, ഇങ്ങോട്ട് നിൽക്ക്.
സംസാരിക്കണ്ട, ആ, ഇവിടെ നിന്നോ. എനിക്ക് നല്ല ഇഷ്ടമായി. കാരണം ശിവദ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോ ഫസ്റ്റ് ഹാഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞ് ക്ലൈമാക്സിലെ ട്വിസ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ നിങ്ങൾ എല്ലാവരും കാണാം, കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എനിക്ക്. കാരണം എനിക്ക് ഇഷ്ടമായ സ്ഥിതിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പൊ നല്ല സിനിമയാണ്, നല്ല ത്രില്ലറാണ്. അപ്പൊ എല്ലാവരും പോയി കാണാം.
പെർഫോമൻസ് ആരുടെയാണ് കൂടുതൽ?
അയ്യോ, അങ്ങനെ പറഞ്ഞാൽ അവരെല്ലാവരും എന്നെ ഓടിക്കില്ലേ. പക്ഷേ എ- എൻ്റെ ഫ്രണ്ട് ശിവദ, എനിക്ക് ശിവദയുടെ പെർഫോമൻസ് കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടമായി. ആ, കാരണം ആ, ശിവദയ്ക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് തോന്നുന്നു എനിക്കറിയാം. എല്ലാവർക്കും ഉണ്ട്, ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ ആ, എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. Thank you.